നമുക്കിന്ന് കുറച്ച് കൂണ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുക്കി തോരൻ വെക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് ഈ കൂണുരുക്കി ചെറുതായി അരിഞ്ഞ് ആ വെള്ളത്തിലോട്ട് ഇടുക. കാരണം നമ്മൾ കാണാത്തതായിട്ടുള്ള കുറേ പുഴുക്കളും കാര്യങ്ങളൊക്കെ അത് കാണും. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതങ്ങ് ചത്തുപൊക്കോളും. എൻ്റെ കൂടെ പൊന്നൂസും ഉണ്ട് ഒരുക്കാൻ. ഇനി നമുക്ക് അതിനായിട്ട് വേണ്ട അരപ്പിന് വേണ്ട സാധനങ്ങളെടുക്കാം. കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ജീരകമല്ല പെരുംജീരകം, കുറച്ച് കാന്താരി, കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇച്ചിരി ഏലക്ക, അതായത് ഒരു ഏലക്കയുടെ അതിലെ ഉള്ളിലെ കുരുക്കൾ, അതുമിട്ട് ജസ്റ്റ് ഒന്ന് ചതയ്ക്കുകയേ ചെയ്യാവൂ. ഒന്ന് ചതച്ചിട്ട് വന്നിട്ട് അന്നേരം നമ്മുടെ കൂണ് മഞ്ഞ വെള്ളത്തിൽ കിടക്കുന്നതേ ഉള്ളൂ. അത് വൃത്തിയാക്കി, കൂണ് വൃത്തിയാക്കി എടുത്തിട്ട് ഈ അരപ്പിൻ്റെ കൂടെ കുറച്ച് നമുക്ക് കരിയാപ്പില ഇട്ട് ഉപ്പുമിട്ട്, കരിയാപ്പില ഉപ്പും ഇട്ട് ഇളക്കി അരപ്പിളക്കി ഈ കൂണിലോട്ട് നമുക്ക് ഇടാവുന്നതാണ്. ഇനി അതിനാവശ്യത്തിന് വെള്ളം എടുക്കുക. വെള്ളമെടുത്ത് നമ്മുടെ കൂണിന് നല്ല വേവുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് വെള്ളം വേണം. നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് തന്നെ കൂണ് വേവിക്കുക, തോരൻ വെക്കാൻ ശ്രമിക്കണം. എന്തിനാണേലും കൂണെടുക്കുമ്പോൾ അതിന് നല്ല വേവുള്ളത് കൊണ്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെക്കാം. ഗ്യാസിലോട്ട് വെച്ചതിന് ശേഷം അടപ്പേ വെച്ചിട്ട് നമുക്കിത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ, ഇത് തിളച്ചതിന് ശേഷമാണ്, ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചിടാം. കുറച്ചിട്ടിട്ട് ഇടയ്ക്ക് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ഇത് ഒരുപാട് നേരത്തിന് ശേഷമാണ് പൊന്നൂസിന് അതിലെ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ടാണ് ആ വെള്ളം എടുത്ത് കുടിക്കുന്നത്. എന്നിട്ട് എന്നോട് നല്ല സൂപ്പറാ അടിപൊളിയാ എന്നൊക്കെ പറയുന്നുണ്ട്, ഇനിയും വേണം എന്നൊക്കെ പറയുന്നുണ്ട്. ചൂടായതുകൊണ്ട് പുള്ളിക്കാരിക്ക് കയ്യിൽ കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ ഒഴിച്ച് കുടിക്കുക. മുഖത്തെ എക്സ്പ്രഷൻസ് കണ്ടോ? ഇനിയും വേണം, ഇനിയും വേണം, സൂപ്പറാ, കൊള്ളാം, അടിപൊളി, ഇങ്ങനെയൊക്കെയാണ് അവളവിടെ ഇരുന്ന് പറയുന്നത്. ഇത് നമ്മൾ ഈ കൂണിന് ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു സാധനമാണ്. നമ്മൾ ഈ പച്ചക്കറികളൊക്കെ മേടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ അയ്യത്തോ നമ്മുടെ മുറ്റത്തോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കഴിക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് വേറെ വിശ്വസിച്ച് കഴിക്കാം. കാരണം അത്രയ്ക്കും നല്ലതായിരിക്കും. നമ്മളെന്തായാലും വിഷവും കാര്യങ്ങളും ഒന്നും ഇടത്തില്ല. നമുക്ക് നമ്മുടെ മക്കൾക്കും വേണ്ടിയിട്ടുണ്ടാക്കുമ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാതെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എന്തായാലും നമ്മുടേതായിട്ടുള്ളൊരു രീതിയിൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഇതിന് പ്രത്യേകിച്ച് നമുക്ക് മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. കൂണ് കിട്ടി നമുക്കത് ജസ്റ്റ് തോരൻ വെച്ചാൽ മതിയായിരുന്നു. ഇതിൻ്റെ പുറകെ നമ്മൾ നടന്നിട്ടുമില്ല. അല്ലാതെ ഈ ഇടി വെട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന കൂണായത് മഴ സമയത്ത്. പിന്നെ കൂണിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൂണ് വെച്ച് നമ്മൾ സൂപ്പ് ഉണ്ടാക്കും, ഞങ്ങൾ കറി ഉണ്ടാക്കും, കൂണ് കറി. ചൂടാ.
ചൂടല്ലേ? ചൂടാ മോനെ, ഇന്ന് അമ്മ കൈ തരാം. ഇത് ആറിയതാ. എന്നാ മോനെടുത്തു എന്നാ. ചൂടൊന്നുമില്ല, അതങ്ങ് കള ചേച്ചി. ഏ, നല്ലാണോ? ചൂടൊക്കെ പോയി. ചൂടില്ല, കള്ളത്തരം പറയല്ലേ. അമ്മ അത് ആറിച്ചല്ലോ. കൊള്ളാമോ? ഏ, ഇങ്ങോട്ട് നോക്കി, സൂപ്പറാണോ? ഇഷ്ടമായോ?